ഹമാസ് തീവ്രവാദികളുടെ തോക്കുകളുടെയും ഗ്രനേഡുകളുടെയും മുൻപിൽ പതറാതെ നിന്ന വീട്ടമ്മ ഇസ്രായേലിൽ താരമായി. ഗാസയിൽ നിന്ന് 25 മൈൽ അകലെയുള്ള ഒഫാക്കിമിൽ താമസിക്കുന്ന 65-കാരിയായ റേച്ചൽ ആഡ്രിയാണ് ധൈര്യത്തിലൂടെ മാത്രം ജീവിതത്തിലേക്ക് തിരിച്ചുവരികയും ഭർത്താവിന്റെ ജീവൻ രക്ഷപ്പെടുത്തുകയും ചെയ്തത്. 20 മണിക്കൂറാണ് ഭീകരർക്ക് മുൻപിൽ മരണത്തെ മുഖാമുഖം കണ്ട് റേച്ചലും ഭർത്താവ് ഡേവിഡും പതറാതെ നിന്നത്. ഭീകരാക്രമണം നടന്ന കഴിഞ്ഞ 7-ന് രാവിലെ ഗ്രനേഡുകളും തോക്കുകളുമായി എത്തിയ 5 ഭീകരർ വീട്ടിലേക്ക് ഇരച്ചുകയറി റേച്ചലിനെയും ഡേവിഡിനെയും ബന്ദികളാക്കുകയായിരുന്നു. എന്നാൽ ഭീകരരെ കാപ്പി കൊടുത്തും പൈനാപ്പിൾ നൽകിയും മൊറോക്കൻ മധുരപലഹാരങ്ങൾ നൽകിയും സംഗീതം കേൾപ്പിച്ചുമൊക്കെ റേച്ചൽ വരുതിയിലാക്കുകയായിരുന്നു. ഹീബ്രുവും അറബിയും പരസ്പരം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്ത് അവരുടെ ശ്രദ്ധ തിരിക്കുകയും ചെയ്തു. ഒരു ഭീകരൻ കൊക്കക്കോള ചോദിച്ചപ്പോൾ അതും നൽകി. അവസാനം സുരക്ഷാസേന വീട് തകർത്ത് ഭീകരരെ വധിക്കുന്നതുവരെ റേച്ചലും ഭർത്താവും അതിഥികളോട് എന്ന പോലെ പെരുമാറി അവരെ കബളിപ്പിച്ചുകൊണ്ടിരുന്നു. പ്രദേശത്ത് ഭീകരർ എത്തിയ വിവരമറിഞ്ഞ് ദമ്പതികളുടെ പോലീസ് ഓഫീസറായ മകൻ എവി 20 മണിക്കൂറിനു ശേഷം വീട്ടിലേക്ക് എത്തുമ്പോൾ കാണുന്ന കാഴ്ച സായുധരായ ഭീകരർ തന്റെ മാതാപിതാക്കളെ ബന്ദികളാക്കി വച്ചിരിക്കുന്നതാണ്. വീട്ടിൽ 5 ഭീകരരുണ്ടെന്ന് റേച്ചൽ മകനോട് തന്റെ 5 വിരലുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. എവി അറിയിച്ചത് പ്രകാരം പിന്നീട് സ്പെഷ്യൽ വെപ്പൺസ് ആൻഡ് ടാക്ടിക്സ് സംഘമെത്തി ഭീകരരെ വകവരുത്തുകയായിരുന്നു. റേച്ചലിന്റെ അതിശയകരമായ അതിജീവനത്തിന്റെ കഥ ഇസ്രായേലിൽ പ്രചരിച്ചതോടെ കഴിഞ്ഞ ദിവസം ടെൽ അവീവിലെത്തിയ US president Joe Biden അവരെ നേരിട്ട് അഭിനന്ദിച്ചു. റേച്ചലിന്റെ ധൈര്യത്തെ പ്രകീർത്തിച്ച ബൈഡൻ രാജ്യത്തെ രക്ഷിച്ച അവരുടെ ധൈര്യത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. വീടിനടുത്ത് സെലിമിലെ സൈനിക ക്യാമ്പിൽ ക്യാന്റീൻ നടത്തുകയാണ് Rachel. International desk, Shekinah news.